Hello all, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അതായത് നമ്മുടെ ചുളിവുകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ഫേസ് പാക്കാണ്. നമ്മൾ ഓട്സ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഓട്സ് എന്ന് പറയുമ്പോഴേക്ക് അതിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസ്, അതുപോലെ തന്നെ വൈറ്റമിൻ ഇ, പ്രോട്ടീൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ഏജൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ഈ കണ്ണിലും അതുപോലെ തന്നെ കഴുത്തിലും ഒക്കെ ഫൈൻ ലൈൻസ്, റിങ്കിൾസും ഒക്കെ വീഴും അല്ലേ. അപ്പം നമുക്ക് അതൊക്കെ മാറ്റാനായിട്ട്, ഇത് വരാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു പാക്കാണ് ഈ ഒരു ഓട്സിൻ്റെത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതേ 1 ടേബിൾ സ്പൂൺ ഓട്സ് ഇവിടെ ചേർത്തിട്ടുണ്ട്. ഓട്സ് പൊടിക്കുകയൊന്നും വേണ്ട. പിന്നെ നമ്മളിതേ ചേർക്കുന്നത് തൈരാണ്. അപ്പോൾ തൈര് നമ്മുടെ മുഖത്തിന് നല്ല ഹൈഡ്രേറ്റ് ആക്കി വെക്കും. അതുപോലെ തന്നെ നല്ല, അതായത് നമ്മുടെ ഫേസിൻ്റെ ഒരു ഡൾനെസ് ഒക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ്. ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ അതേ ചേർക്കുന്നത് നമ്മുടെ കീ ഇൻഗ്രീഡിയൻറ്റ് കൂടെയാണ് ഈ ഒരു സാധനം. അറിയാലോ, നമ്മുടെ ബദാമാണ്. അപ്പോൾ ബദാം ഞാൻ ദേ പൊടിച്ചിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് ബദാം എടുക്കുക, എന്നിട്ട് അതിനെ പൊടിച്ച് ചേർക്കുക കേട്ടോ. അപ്പോൾ ബദാം ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. നമ്മൾ ഓട്സ് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതിലെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബദാം കൂടെ ചേർത്താൽ നല്ലൊരു എഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ബദാം ഓൾട്ടർനേറ്റീവ് ആണ്. അപ്പോൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ചേർത്തോളൂ. ഇനി അടുത്ത നമ്മൾ ചേർക്കാൻ പോകുന്ന ഇൻഗ്രീഡിയൻറ്റ് തേനാണ്. അപ്പോൾ തേന് വളരെ നല്ലതാണ്, നമ്മുടെ ഫേസ് നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ടൊക്കെ ഇരിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ തേന്. അപ്പോൾ ഇത് ഇത്രയുമാണ് നമ്മൾ ചേർക്കേണ്ടത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കിയെടുക്കുക കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ ഓട്സൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇത് ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന നേരത്ത് കഴുത്ത് ഒരിക്കലും വിട്ടുപോകരുത്. കാരണം കഴുത്താണ് നമുക്ക് ഏറ്റവും ആദ്യമായിട്ട് തന്നെ റിങ്കിൾസ് വന്ന് തുടങ്ങുന്ന കഴുത്തിലാണ്. പിന്നെയാണ് നമുക്ക് അണ്ടർ ഐസിലും ഒക്കെ ഇങ്ങനെ ഫൈൻ ലൈൻസ് ഒക്കെ വീഴുന്നത്. അപ്പോൾ ഫേസ് ഫുള്ളായിട്ട് നല്ല തിക്കായിട്ട് തന്നെ കവർ ചെയ്യുന്ന രീതിയിൽ ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ റെഗുലറായിട്ട് അപ്ലൈ ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് റിങ്കിൾസ് ഒന്നും വരാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ റിങ്കിൾസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു പരിധി വരെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. കാരണം അത്രയും നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ് ഈ ഓട്സ് എന്ന് പറയുന്നത്. കാരണം അതിനകത്ത് ഒത്തിരി ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ റിങ്കിൾസ് മാറ്റാനായിട്ട് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ഒത്തിരി അങ്ങോട്ട് ഉണങ്ങി പിടിക്കുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട. ഒരു 10-15 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ തേൻ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒത്തിരി അങ്ങോട്ട് ഡ്രൈ ഒന്നും ആവില്ല, നല്ല മോയ്സ്ചറൈസർ ആയിട്ടിരിക്കും. ഇപ്പോൾ തേൻ വാഷ് ചെയ്തതിന് ശേഷം എൻ്റെ ഫേസിൽ വന്ന ഒരു വ്യത്യാസം നോക്കൂ, നന്നായിട്ടൊന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട് ഫേസ്. അതുപോലെ തന്നെ നമുക്ക് റിങ്കിൾസും ഫൈൻ ലൈൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് വരാതിരിക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കും. അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് ഇതിപ്പോൾ ബദാം പൗഡറോ അങ്ങനെയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വേറൊരു ഓൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് 2 ടേബിൾ സ്പൂൺ ഓട്സും പിന്നെ അതിൽ ഒരു ടീസ്പൂൺ കറ്റാർവാഴയുടെ ജെല്ലും കൂടെ ഇട്ടിട്ട് ഉള്ള ഒരു പാക്കും വളരെ നല്ലതാണ്.
അപ്പോൾ ഈ
ഈ ഒരു പാക്കിൻ്റെ സെയിം റിസൾട്ട് തന്നെയാണ് അതും തരുന്നത്. പിന്നെ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറയുന്നത് വെച്ചാൽ ഫേസ് പാക്ക് നമ്മൾ ഡെയിലി ഇടാനല്ല കേട്ടോ. നമ്മളിപ്പോൾ ഒരു വീക്കിലി വൺസ് ഓർ ട്വൈസ് മാത്രം യൂസ് ചെയ്താൽ മതി. അത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോവാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, bye.